ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മുലയൂട്ടുന്ന അമ്മമാർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടത്, ചെയ്യാൻ പാടില്ലാത്തത് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ തവണ നമ്മൾ പാല് കൊടുക്കേണ്ടതായിട്ട് വരും. 2 മുതൽ 3 മണിക്കൂർ ഇടവിട്ട് വരെ പാല് കൊടുക്കണം. എന്നാൽ നോർമലായിട്ട് പൂർണ്ണ വളർച്ച എത്തി പ്രസവിക്കുന്ന ഒരു കുഞ്ഞിന് ജനിച്ച ആദ്യത്തെ 1 മണിക്കൂറിനുള്ളിൽ മാത്രം പാല് നൽകിയാൽ മതി. അതിനുശേഷം കുഞ്ഞ് ആവശ്യപ്പെടുന്ന സമയത്തോ അല്ലെങ്കിൽ കരയുന്ന സമയത്തോ ആണ് പാല് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. എല്ലാ കുട്ടികൾക്കും ജനിച്ച് 6 മാസം വരെ മുലപ്പാൽ മാത്രമേ കൊടുക്കാനായിട്ട് പാടുള്ളൂ. അതിനുശേഷം വീട്ടിൽ മുതിർന്നവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കുറഞ്ഞ അളവിൽ കൊടുക്കാം. അതിനോടൊപ്പം തന്നെ 2 വയസ്സ് വരെ മുലപ്പാൽ തുടർച്ചയായിട്ടും കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ പ്രസവമാണെങ്കിലും സി സെക്ഷൻ ആണെങ്കിലും ജനിച്ച ഉടൻ കുഞ്ഞിന് പാല് നൽകുന്നത് അമ്മയുടെ ഗർഭപാത്രം ചുരുങ്ങുന്നതിനും കുഞ്ഞിൻ്റെ ബ്ലഡ് ഷുഗർ കുറയാതിരിക്കുന്നതിനും സഹായിക്കുന്നു. കുട്ടി ജനിച്ച് ആദ്യമായിട്ട് വരുന്ന പാലിനെ കൊളസ്ട്രോം എന്നാണ് വിളിക്കുന്നത്. ഇതിൽ ധാരാളമായിട്ട് കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കുട്ടിക്ക് ആദ്യമായിട്ട് ലഭിക്കുന്ന വാക്സിനേഷൻ എന്നാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. കൂടാതെ കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒരുപാട് ഘടകങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. 6 മാസം വരെ മുലപ്പാൽ മാത്രം കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കും 2 വയസ്സ് വരെ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കും മറ്റുള്ള കുട്ടികളേക്കാൾ 6 മുതൽ 8 വരെ IQ പോയിന്റുകൾ കൂടുതലായിട്ട് ഉള്ളതായി കണക്കുകൾ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മുലയൂട്ടുന്നത് വഴി അമ്മമാർക്ക് പ്രസവശേഷം ഉണ്ടാവുന്ന അമിതമായ രക്തസ്രാവം, ശരീരത്തിൻ്റെ ഭാരം കൂടുതൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും സ്തനാർബുദം തടയുന്നതിനും സഹായിക്കുന്നു. അതുപോലെ തന്നെ തുടർച്ചയായ ഗർഭധാരണം കുറച്ചു നിർത്താനും ഇത് സഹായകരമാണ്. ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യം എന്തെന്ന് വെച്ചാൽ കുഞ്ഞിന് കുപ്പിപ്പാൽ നൽകാനായിട്ട് പാടുള്ളതല്ല. അത് കുഞ്ഞിന് പാല് കുടിക്കുന്നതിൽ നിന്നും വിരക്തി ഉണ്ടാവുന്നു. അതുകൂടാതെ മറ്റു പാല്, പാലുൽപ്പന്നങ്ങൾ, പഴച്ചാറുകൾ, ജ്യൂസുകൾ എന്നിവയൊന്നും കുഞ്ഞിന് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ കൊടുക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് 1 മണിക്കൂർ ഇടവിട്ടൊന്നും കുഞ്ഞിന് പാല് നൽകേണ്ടതായിട്ട് ആവശ്യമില്ല. 2-ഓ 3-ഓ മണിക്കൂർ ഇടവിട്ട് മാത്രം കുഞ്ഞിന് പാല് നൽകിയാൽ മതി. അത് മുലപ്പാൽ വർദ്ധിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ മുലയൂട്ടുന്ന അമ്മമാർ പഴം, പച്ചക്കറികൾ, നാരുവർഗ്ഗങ്ങൾ, വൈറ്റമിൻസ്, മിനറൽസ്, അയൺ, കാൽസ്യം എന്നിവ അടങ്ങിയിട്ടുള്ള സമീകൃതമായ ആഹാരമാണ് കഴിക്കേണ്ടത്. ഒരു ദിവസം 5 പ്രാവശ്യമെങ്കിലും ഭക്ഷണം കഴിക്കേണ്ടതായിട്ട് അത്യാവശ്യമാണ്. ഇത് അമ്മമാർക്ക് പാലുൽപാദനം കൂട്ടുന്നതിനും സഹായിക്കുന്നു.
അതുപോലെ തന്നെ തെറ്റായ മറ്റൊരു ധാരണയാണ് സ്തനത്തിൻ്റെ വലിപ്പം കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും അതും പാലുൽപാദനവും തമ്മിൽ ബന്ധം ഉണ്ട് എന്നുള്ളത്. എന്നാൽ സ്തനത്തിൻ്റെ വലിപ്പവും പാലുൽപാദനവും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല. ഇത് തികച്ചും ബന്ധപ്പെട്ടിരിക്കുന്നത്, പാലുൽപാദനം തികച്ചും ബന്ധപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ ഗ്രന്ഥികളെ ആശ്രയിച്ചിട്ടാണ്, അല്ലാതെ സ്തനത്തിൻ്റെ വലിപ്പത്തെ അല്ല. അതുകൂടാതെ പ്രസവശേഷം അമ്മയ്ക്ക് ജോലിക്ക് പോവേണ്ട സാഹചര്യം വരികയാണെങ്കിൽ, അല്ലെങ്കിൽ പാല് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം എന്തെങ്കിലും പുറത്തേക്ക് പോവേണ്ടി വരികയോ അല്ലെങ്കിൽ കുഞ്ഞിന് പാല് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരികയാണെങ്കിൽ പിഴിഞ്ഞെടുത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ നോർമൽ, അതായത് സാധാരണ ഊഷ്മാവിൽ അത് 4 മണിക്കൂർ വരെയും ഒരു റെഫ്രിജറേറ്ററിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു ദിവസം വരെയും കേടുകൂടാതെ ഇരിക്കുന്നു. എന്നാൽ കുഞ്ഞിന് കൊടുക്കുന്നതിന് മുൻപായിട്ട് റെഫ്രിജറേറ്ററിൽ വെച്ച പാൽ സാധാരണ ഊഷ്മാവിലേക്ക് മാറ്റി കുറച്ച് സമയം വെച്ച ശേഷം മാത്രം കുഞ്ഞിന് നൽകുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു തവണ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച പാൽ കുഞ്ഞിന് കൊടുത്ത ശേഷം ബാക്കി വരികയാണെങ്കിൽ വീണ്ടും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. അത് നമ്മൾ സാധാരണ ഊഷ്മാവിൽ 2 മണിക്കൂറിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞിന് ആവശ്യമുള്ള അത്രയും മാത്രം പാൽ ഫ്രിഡ്ജിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പാൽ പിഴിഞ്ഞെടുക്കുന്ന സമയത്തും കുഞ്ഞിന് നൽകുന്ന സമയത്തും കൈകൾ അണുവിമുക്തമാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രസവശേഷം അമ്മയ്ക്ക് നല്ല രീതിയിൽ വിശ്രമം ആവശ്യമാണ്. ഇത് അമ്മയും കുഞ്ഞും തമ്മിലുള്ള അടുപ്പം, മാനസികമായ അടുപ്പം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ പ്രസവശേഷം അമ്മയ്ക്കുണ്ടാവുന്ന മാനസിക പിരിമുറുക്കം കുറയ്ക്കുവാനും സഹായിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.